കേരള പണിമുടക്ക് ദിവസം ഡാൻസാഫിന്റെ പിടിയിലായത്. കാക്കനാട്ടെ ഫ്ളാറ്റിൽ നിന്നാണ് റിൻസി മുംതാസ് എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ പിടികൂടിയത്. ഇവർക്ക് നിരവധി സിനിമാ പ്രവർത്തകരുമായിട്ട് പല പ്രമുഖ നടീനടന്മാരുമായിട്ടൊക്കെ തന്നെ ലഹരി ബന്ധങ്ങളുണ്ട് എന്നുള്ള സംശയമാണ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. നിരവധി നടന്മാരും നടിമാരും ഒക്കെ ഇവരെ പലകുറി വിളിച്ചിരുന്നു, പലവട്ടം വിളിച്ചിരുന്നു. ഈ സിനിമയിലെ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസിങ് പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് വിളിച്ചത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എങ്കിലും ഇത്രയധികം പ്രാവശ്യമൊന്നും ഒരു കാരിയറെ, ഒരു മയക്കുമരുന്ന് ഏജന്റിനെ അല്ലെങ്കിൽ മയക്കുമരുന്ന് കച്ചവടക്കാരിയെ വിളിക്കേണ്ട കാര്യമൊന്നും ഈ സിനിമാക്കാർക്കുണ്ട് എന്ന് തോന്നുന്നില്ല എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവർക്ക് ഇവരുമായി ബന്ധമുണ്ട് എന്ന് തന്നെ സംശയിക്കുന്നു. ഇവർ കേരളത്തിലും കേരളത്തിന് പുറത്തും ബംഗളൂരു അടക്കം നിരവധി മയക്കുമരുന്ന് കച്ചവട റാക്കറ്റുമായിട്ടും ഒക്കെ തന്നെ ഇവർക്ക് ബന്ധമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ സിനിമ മയക്കുമരുന്ന് മേഖലയുമായിട്ടും ഒക്കെ തന്നെ റിൻസി മുംതാസ് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക്, സ്ത്രീക്ക് ബന്ധമുണ്ട് എന്ന തരത്തിലാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്.